എല്ലാവർക്കും നമസ്കാരം. ഓരോ പ്രണയബന്ധങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ ജീവിത ബന്ധങ്ങൾക്കുമൊക്കെ അടിത്തറ എന്ന് പറയുന്നത് ഈ 4 കാര്യങ്ങളാണെന്നാണ് പഠനവും അല്ലെങ്കിൽ കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയവരും പറയുന്നത്. ഈ 4 കാര്യങ്ങൾ എന്താണെന്നല്ലേ? ഒന്ന്, ആത്മബന്ധമാണ്. അതായത് ഈ ആത്മബന്ധം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. ഈ ആത്മബന്ധം എന്ന് പറയുന്നത് ഇന്നലെ വരെ ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ ഭക്ഷണമാണെങ്കിലും അത് ഏത് യാത്രയാണെങ്കിലും ഒരു വസ്ത്രമാണെങ്കിലും അത് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് മറ്റൊരു വ്യക്തിയോട് ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു പ്രണയമായിക്കോട്ടെ അല്ലെങ്കിൽ വിവാഹ ബന്ധമായിക്കോട്ടെ, ആ ബന്ധങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന സമയത്ത് എൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമല്ല മറ്റൊരാളുടെ ഇഷ്ടങ്ങൾ കൂടി ഞാൻ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അത് ആ ഒരു കാര്യത്തിനെയാണ് നമ്മൾ ആത്മബന്ധം എന്ന് പറയുന്നത്. കാരണം അത് തുടക്കത്തിൽ മാത്രം ഉണ്ടാവേണ്ടതല്ല. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഉണ്ടാവുന്ന ആത്മബന്ധങ്ങൾ അത് ജീവിത അവസാനം വരെ നമ്മളോട് കൂടെ ആ പ്രണയബന്ധത്തിൽ കൂടുതലായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആത്മബന്ധമൊക്കെ തുടക്കത്തിലുണ്ടാവും. എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമല്ല നിൻ്റെ ഇഷ്ടങ്ങൾ കൂടെ പരിഗണിക്കുന്നു. എങ്ങോട്ടാ പോകേണ്ടത് നമ്മൾ ഒരുമിച്ച് തീരുമാനിക്കുന്നു. ഏത് വസ്ത്രമാണ് എടുക്കേണ്ടത് നമ്മൾ ഒരുമിച്ച് തീരുമാനിക്കുന്നു. നമ്മളെല്ലാത്തിനും ഒരുമിച്ചാണ്. പക്ഷെ കുറച്ച് കുറച്ച് കഴിയുന്ന സമയത്ത് ഈ ആത്മബന്ധത്തിന് വല്ലാതെ ഒരു കുറവ് തട്ടുന്നുണ്ട്. കുറഞ്ഞ് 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 എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യം, അത് നിൻ്റെ താല്പര്യമായിക്കോട്ടെ എന്നുള്ള എൻ്റെ നിൻ്റെ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് അത് മാറുന്നു. അപ്പോഴൊക്കെയാണ് ഈ ബന്ധങ്ങളെ തകർക്കുന്നതും അല്ലെങ്കിൽ ഒരു മറ്റൊരു വിവാഹമോചന രംഗത്തേക്കൊക്കെ അത് വരുന്നതും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രണയബന്ധങ്ങൾക്കോ ഏത് ബന്ധങ്ങൾക്കോ ആവട്ടെ, നമുക്ക് വളരെയധികം ആത്മബന്ധം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എങ്ങനെയാണെങ്കിലും നമ്മൾ കുറവുകളോടുകൂടി മറ്റുള്ളവരെ അംഗീകരിക്കുമ്പോഴാണ് നമുക്ക് ആത്മബന്ധം ശക്തമാവുന്നത്. അല്ലാതെ ഒരു വ്യക്തിക്ക് കുറവുകളുണ്ട് എങ്കിൽ ആ കുറവുകൾ അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കി അതിനെ മാറ്റിയെടുക്കാനും അതിനെ അവരോട് ചേർന്നുകൊണ്ട് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ ഇന്ന കുറവുകളെ നമ്മൾ അത് കുറവുകളായിട്ട് തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ ആ ബന്ധം എപ്പോഴും അകലെയായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, അകലെയാണെങ്കിലും അത് അരികെ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആത്മബന്ധം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ളത് ഓർക്കുക. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ശാരീരികമായ ആകർഷണമാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങൾക്കോ വിവാഹ ബന്ധങ്ങൾക്കോ ഏത് ബന്ധങ്ങളുമായിക്കോട്ടെ, ആ ബന്ധങ്ങൾക്ക് ശാരീരികമായ ആകർഷണവും വളരെയധികം പ്രധാനമാണ്. അപ്പോൾ തുടക്കത്തിലുണ്ടാവുന്ന ശാരീരിക ആകർഷണം വളരെ മെല്ലെ മെല്ലെ കുറച്ച് കഴിയുമ്പോൾ അത് പോയി പോയി പോണ്ട ഒരു വിഷയമായിട്ട് മാറരുത്. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിയോടൊരു മാനസികമായിട്ടുള്ള താല്പര്യമാണ് നമുക്ക് ശാരീരികമായ ആകർഷണത്തിലേക്കും നയിക്കുന്നത്. കാരണം നമുക്കൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്നു, ആ വ്യക്തിയുമായിട്ട് പരിചയപ്പെടുത്ത പ്രണയത്തിലാവുന്നു. ആ പ്രണയം എന്ന് പറയുന്നതിന്റെ ആ പ്രണയത്തിൽ ആ ഇഷ്ടങ്ങൾ പരസ്പരം കൈമാറുമ്പോൾ മാത്രമാണ് നമുക്ക് ആ വ്യക്തിയുടെ ശാരീരികമായിട്ടുള്ള ഒരു ആകർഷണം തോന്നി തുടങ്ങുന്നുള്ളൂ. അല്ലാതെ ശാരീരികമായ ആകർഷണം തുടങ്ങിയിട്ടല്ല നമുക്ക് ആ ഒരു വ്യക്തിയോട് നമുക്ക് ആത്മബന്ധം ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് എപ്പോഴും ഒരു ശക്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ശാരീരിക ആകർഷണം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആ വ്യക്തിയോട് അത് ജീവിതത്തിലുടനീളം തന്നെ തോന്നണം അല്ലേ? അത് വ്യത്യസ്തമായിട്ടുള്ള രീതികളിലൂടെ അത് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബന്ധങ്ങളിലും പലപ്പോഴും അത് ആ ശാരീരിക ആകർഷണമൊക്കെ നഷ്ടപ്പെടുകയും അത് പിന്നീട് തീരെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടം നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലല്ല, നമ്മളൊരു ബന്ധങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കൊണ്ടുപോകണമെങ്കിൽ ഒരു വ്യക്തിക്ക് നമ്മുടെ ഉള്ളിൽ ഏറ്റവും അവസാനം വരെ ഉണ്ടാവേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ശാരീരികമായ ഒരു ആകർഷണമെന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് പ്രതിബദ്ധത എന്നാണ്. നമുക്ക് മറ്റൊരു വ്യക്തിയോട് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട വ്യക്തിയോട് തീർച്ചയായിട്ടും നമുക്കൊരു പ്രതിബദ്ധത ഉണ്ടായിരിക്കണം അല്ലേ? കാരണം നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിയാണ്. നമുക്ക് എന്തായാലും എന്റെ ഇണയോട് മാത്രമല്ല, അല്ലെങ്കിൽ എന്റെ പ്രണയിനിയോട് മാത്രമല്ല, എന്റെ ഭാര്യയോടല്ല, എന്റെ കാമുകിയോട് മാത്രമല്ല, സമൂഹത്തിലുള്ള മറ്റു പലരോടും നമ്മൾ സംസാരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ജോലിയുടെ ഭാഗമാണെങ്കിലും അത് സൊസൈറ്റിയുടെ ഭാഗമാണെങ്കിലും അതിന് മറ്റു പലതരത്തിൽ നമുക്ക് ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. വളരെ അത്യാവശ്യമാണത് അല്ലേ? അപ്പൊ അത്തരത്തിൽ എന്നോട് മാത്രം എന്റെ പ്രണയിനി എന്നോട് മാത്രം ഇടപെടലുകൾ നടത്തിയാൽ മതി, എന്നോട് മാത്രം സംസാരിച്ചാൽ മതി, എന്നെ മാത്രം കണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറയുന്ന ഈഗോ ഇഷ്യൂസുകളൊക്കെ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധങ്ങൾ ഒരു കാരണവശാലും നിലനിൽക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സമൂഹമാണ്, സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ അതിൽ സമൂഹത്തിൽ നമുക്ക് മറ്റു പല ആളുകളോടും നമുക്ക് മിങ്കിൾ ചെയ്യേണ്ടി വരും, ഇടപെടലുകൾ നടത്തേണ്ടി വരും, യാത്ര ചെയ്യേണ്ടതായിട്ട് വരും, ഒരുമിച്ച് ഫോട്ടോ എടുക്കേണ്ടതായിട്ട് വരും. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മുഴുവൻ ഒരു ഈഗോ പ്രോബ്ലംസ് ഇല്ലാതെ ഇടപെടാൻ രണ്ട് ആളുകൾക്കും സാധിക്കണം. അത് രണ്ട് പേർക്കും തുല്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നിടത്താണ് ഈ ഒരു പ്രതിബദ്ധത നിലനിൽക്കുന്നത്. ആ രണ്ട് വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരു കുടുംബങ്ങളോടും അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റ് അംഗങ്ങളോടും ഒക്കെ ആ പ്രതിബദ്ധത നിലനിൽക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും ശക്തമായിട്ട് തുടരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജനാധിപത്യ സ്വഭാവമാണ്. കാരണം നമ്മളൊക്കെയും എന്താണ് ജനാധിപത്യ സ്വഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സമൂഹത്തിൽ തന്നെയാണ്, ജീവിക്കുന്നത്. നമ്മുടെ വാക്കുകൾക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട് അല്ലെ? രണ്ട് വ്യക്തികളാണെങ്കിൽ പോലും ഈ രണ്ട് വ്യക്തികളുടെ പ്രണയങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുമ്പോൾ തന്നെയും ഓരോ വ്യക്തികൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്കുകൾക്ക് ഒരു വില നമ്മൾ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ സ്വാതന്ത്ര്യം ഒരു വ്യക്തി തനിക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷം മാത്രമേ മറ്റൊരു വ്യക്തി അത് ചിലപ്പോൾ അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ കേൾക്കാനുള്ള മനസ്സെങ്കിലും കാണിച്ചുകൊണ്ട് അത് അംഗീകരിക്കാൻ ശ്രദ്ധിക്കുക. അതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ രണ്ട് പേർക്കും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് പലപ്പോഴും നമ്മളെ ജീവിതത്തെ അല്ലെങ്കിൽ പ്രണയങ്ങളെ ഒക്കെ തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ എന്താണ് അഭിപ്രായം എന്നുള്ളത് രണ്ടു പേർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് കേൾക്കാൻ, ലിസണിങ് എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റി, അത് കേൾക്കുക, കേട്ടുകൊണ്ട് നമുക്കതിനെ എതിർക്കാം. പക്ഷെ നമ്മൾക്ക് കേട്ടതിന് ശേഷമല്ലേ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രണ്ടു പേർക്കും ഒരുപോലെയാണ്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും അതുപോലെയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഒരു ജനാധിപത്യ സ്വഭാവം കൂടെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ പ്രണയത്തിനും അല്ലെങ്കിൽ ബന്ധങ്ങൾക്കുമെന്നും ശക്തി പകരുന്ന ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4 കാര്യങ്ങളും പ്രധാനമായിട്ടും ഒന്ന് ഓർക്കേണ്ടതാണ്. ഒന്ന് ആത്മബന്ധം, ശാരീരികമായ ആകർഷണം, പ്രതിബദ്ധത, ജനാധിപത്യ സ്വഭാവം. ഇത് നാലും നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ ഒരു ബന്ധം ശക്തമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ് പഠനങ്ങളും ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളുകളും പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് വളരെ ശരി തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഓരോ ജീവിതത്തിന്റെ 4 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇതുപോലെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഓരോ പ്രണയബന്ധങ്ങളും ഓരോ വിവാഹ ബന്ധങ്ങളും ഒക്കെ ശക്തമായി തന്നെ മുന്നോട്ട് തീർച്ചയായിട്ടും പോകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആവാൻ നമ്മളൊക്കെ നല്ല ബന്ധങ്ങളിൽ മുഴുവൻ ഈ ഒരു വിഷയങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.